ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിൽ, ഗ്രാമങ്ങളുടെ ആത്മാവ് ഐ ടിയിൽ. കേരളം മാറുന്നു, ഐ ടിയിലൂടെയും സ്റ്റാർട്ടപ്പുകളിലൂടെയും കരുത്താർജിക്കുന്ന ഗ്രാമങ്ങളിലൂടെ. ടാൽറോപ്പും റിപ്പോർട്ടർ ടിവിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന ടെക്നോളജി കോൺഫറൻസ് തിരുവനന്തപുരം കല്ലറയിൽ മെയ് പതിനാലിന്. അമേരിക്കയിലെ സിലിക്കൺ വാലി മോഡലിൽ ഐ ടിയുടെയും സ്റ്റാർട്ടപ്പിന്റെയും ഹെഡ്ക്വാർട്ടേഴ്സായി മാറുന്ന കേരളത്തിലേക്ക് ഓരോ പ്രദേശത്തെയും ഭാഗമാക്കുക എന്ന ലക്ഷ്യത്തോടെ ടാൽറോപ്പും റിപ്പോർട്ടർ ടിവിയും ചേർന്ന് സംഘടിപ്പിച്ചു വരുന്ന ടെക്നോളജി കോൺഫറൻസുകളുടെ ഭാഗമായാണ് കല്ലറയിൽ ടെക്നോളജി കോൺഫറൻസ് നടക്കുന്നത്.
ലക്ഷക്കണക്കിന് തൊഴിലുകളും ആയിരക്കണക്കിന് സംരംഭക അവസരങ്ങളും ഏതൊരാൾക്കും സ്ഥിര വരുമാനം ഉറപ്പുവരുത്തുന്നതിന് സഹായകമായ നൂറുകണക്കിന് പ്രൊജക്ടുകൾ. ആയിരത്തി അറുപത്തിനാല് ടെക്നോളജി ആൻഡ് കമ്മ്യൂണിറ്റി ഹബ്ബുകളിലൂടെ I ടിയുടെയും സ്റ്റാർട്ടപ്പിൻ്റെയും ഗ്രാമങ്ങളായി മാറുന്ന ആയിരത്തി അറുപത്തിനാല് ഗ്രാമങ്ങൾ, നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ടെക്കീസ് പാർക്കുകൾ, മുഴുവൻ ലോക്സഭാ മണ്ഡലങ്ങളിലും ഓഫീസുകൾ, നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രാജ്യങ്ങളിലെ മാർക്കറ്റുകളിലും കേരളത്തിൻ്റെ സാന്നിധ്യം, വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഓഫീസുകൾ. രണ്ടായിരത്തി പതിനഞ്ചിൽ പാങ്ങോട് എന്ന ഗ്രാമത്തിൽ നിന്ന് ആദ്യ ചുവടുകൾ വെച്ച talrop എന്ന I T company വിഭാവനം ചെയ്യുന്ന സിലിക്കൺ വാലി മോഡൽ കേരളത്തിൽ ഇതെല്ലാമുണ്ട്. ഐ ടിയുടെയും സ്റ്റാർട്ടപ്പിൻ്റെയും ഹെഡ്ക്വാർട്ടേഴ്സായി മാറുന്ന കേരളത്തിലേക്ക് ഓരോ പ്രദേശത്തെയും ഇതിൻ്റെ ഭാഗമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ടാൽറോപ്പും റിപ്പോർട്ടർ ടി വിയും ചേർന്ന ടെക്നോളജി കോൺഫറൻസുകൾ സംഘടിപ്പിച്ചു വരുന്നത്. മികച്ചൊരു സമൂഹ സൃഷ്ടിക്ക് ഇവിടെയുള്ള ഓരോ പൗരനും തൊഴിലും സ്ഥിര വരുമാനവും വേണം. അതിനായി ഇവിടെ ലോകം ആവശ്യപ്പെടുന്ന വിദ്യാഭ്യാസം ലഭ്യമാകണം. ആഗോള സംരംഭങ്ങൾ ഇവിടെ പിറവിയെടുക്കണം. സിലിക്കൺ വാലി മോഡൽ സാമൂഹിക പരിവർത്തന മാതൃകയ്ക്ക് സർവ്വ പിന്തുണയും നൽകി കൂടെ നിൽക്കുന്നതിനുള്ള റിപ്പോർട്ടർ ടി വിയുടെ തീരുമാനം റിപ്പോർട്ടർ ടി വി മുന്നോട്ട് വെക്കുന്ന സാമൂഹിക ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമാണെന്ന് reporter network president Anil Ayiroor പറഞ്ഞു. എന്തുകൊണ്ട് ഗൂഗിളും ആപ്പിളും Facebook ഉം പോലെയുള്ള കമ്പനികൾ കേരളത്തിൽ പിറവിയെടുക്കുന്നില്ല എന്ന ആലോചനയിൽ നിന്ന് technology, education, entrepreneurship, job creation എന്നിവയിൽ ഫോക്കസ് ചെയ്ത് സാങ്കേതിക വിദ്യയെയും മാനുഷിക വിഭവശേഷിയെയും ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തി വലിയൊരു വ്യവസായ ലോകമൊരുക്കി തൊഴിലും വരുമാനവും ഉറപ്പുവരുത്തി രാജ്യത്തെ ഓരോ പൗരൻ്റെയും ജീവിത നിലവാര സൂചിക ഉയർത്താനുതകുന്ന വൻകിട ബിസിനസ്സുകളും മിഷനുകളും വ്യത്യസ്ത ഇൻഡസ്ട്രികളിൽ വളർത്തിയെടുക്കുകയാണ് talrop. ടാൽറോപ്പിന് കേരളത്തിൽ നിന്നുള്ള ആഗോള കമ്പനി എന്ന ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ അത്ര വലിയ ടാലൻറ്റഡായ മാനുഷിക വിഭവശേഷി കേരളത്തിൽ ഒരുങ്ങേണ്ടതുണ്ട്. ആയിരക്കണക്കിന് തൊഴിലാളികൾക്ക് ജോലി ചെയ്യാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ തയ്യാറാകേണ്ടതുണ്ട്. ഇവിടുത്തെ കഴിവുള്ള യുവത്വം തൊഴിൽ തേടി അന്യരാജ്യങ്ങളിലേക്ക് പോകാതിരിക്കാനും പോയവർ തിരികെ വരാനുമുള്ള സാഹചര്യങ്ങൾ ഇവിടെ സജ്ജമാക്കേണ്ടതുണ്ട്.
എല്ലാ മേഖലകളിലും ടെക്നോളജിയിലൂടെ സൊല്യൂഷൻ കാണുന്നതിന് കേരളീയ ജനത സമ്പൂർണ്ണ I T സാക്ഷരത കൈവരിക്കേണ്ടതുണ്ട്. ഇതിന് സഹായകമായൊരു ഇക്കോസിസ്റ്റം കേരളത്തിൽ ഒരുക്കിയെടുക്കുകയാണ് talrop. Ecosystem ഒരുക്കുന്നതിൻ്റെ ഭാഗമായി നിലവിൽ വരുന്ന സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളും കേന്ദ്രീകരിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ടാൽറോപ്പിൻ്റെ ആയിരത്തി അറുപത്തിനാല് ടെക്നോളജി ആൻഡ് കമ്മ്യൂണിറ്റി ഹബ്ബുകളിലൂടെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഒരു നിയോജക മണ്ഡലത്തിലെ ഒരു ക്യാമ്പസിൽ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന ടെക്കീസ് പാർക്കുകളിലൂടെ ഇവിടെ ആരംഭിക്കുന്ന നൂറുകണക്കിന് സംരംഭങ്ങളിലൂടെ അത്ര തന്നെ ബിസിനസ്സുകളിലൂടെ ഇവിടെ സൃഷ്ടിക്കപ്പെടുന്ന ആയിരക്കണക്കിന് തൊഴിലുകളിലൂടെ കേരളം ടെക്നോളജിയുടെയും സ്റ്റാർട്ടപ്പിൻ്റെയും ഹെഡ്ക്വാർട്ടേഴ്സായി മാറും. ഇങ്ങനെ മാറുന്ന കേരളത്തിലേക്ക് ഓരോ പ്രദേശത്തെയും ഭാഗമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ടെക്നോളജി കോൺഫറൻസുകൾ നടത്തിവരുന്നത്.
ടെക്നോളജി അധിഷ്ഠിതമായി നമ്മുടെ ഗ്രാമങ്ങളെ മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് റിപ്പോർട്ടർ ടി വിയും ടാൽറോപ്പും ചേർന്ന് കല്ലറയിൽ ഒരു ടെക്നോളജി കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്.
മെയ് പതിനാലിന് വൈകിട്ട് ആറ് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെ കല്ലറ ഹാപ്പി കൺവെൻഷൻ സെന്ററിലാണ് കല്ലറ ടെക്നോളജി കോൺഫറൻസ് നടക്കുന്നത്. Reporter Kochi.